പൊതുവൽക്കരിക്കാതെ നമ്മൾ സ്പെസിഫിക് ആയിട്ടൊരു വിഷയമല്ലേ സംസാരിക്കുന്നത്, ഒരു മനുഷ്യൻ്റെ ആത്മഹത്യയല്ലേ സംസാരിക്കുന്നത്?
കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളിലെ കൃത്രിമം നടന്നിട്ടുണ്ട്. എൻ്റെ ശരത്തെ, സി പി എം നടത്ത
ഒരു വിശദീകരണം കോൺഗ്രസ് പാർട്ടിയുടേതായി, സണ്ണി ജോസഫിൻ്റെതായി, കെ പി സി പ്രസിഡന്റേതായി ഈ നേരം വരെ നമ്മുടെ മുമ്പിലുണ്ടോ? ചോദിച്ചാൽ പറയാനിരിക്കുന്ന മാത്രമാണോ?
ചോദിക്കണം, ചോദിക്കണേ.
എന്താണ് അദ്ദേഹത്തിന് ഉത്തരവാദിത്വം? ഒരു മാധ്യമ പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തു, നിരാശ മൂലമാണ്, അതുമൂലമുണ്ടായ വിഷാദ രോഗം മൂലമാണ്, കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘമാണ്, ചോദിച്ചു ചോദിച്ചു കുഴഞ്ഞു, അത് അദ്ദേഹത്തെ വിഷാദ രോഗത്തിലേക്ക് നയിച്ചു.
അല്ല,
സഹോദരൻ തന്നെ പറഞ്ഞത് കേട്ടില്ലേ? ഇപ്പോൾ പോലീസ് അതുമായി ബന്ധപ്പെട്ട് താങ്കൾ പറഞ്ഞ പോലെ അന്വേഷിക്കാൻ നടപടികളെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് മുമ്പുണ്ടായ കേസുകൾ ഓരോന്നും പരിശോധിച്ചാൽ സംഘടനാപരമായ നടപടികൾ ഈ പ്രതികൾക്കെതിരെ, ഈ കുറ്റകൃത്യം ചെയ്തവർക്കെതിരെ, അതിൻ്റെ പേരിൽ ഇപ്പോൾ റിമാൻഡിലായവർക്കെതിരെ സംഘടനാപരമായ നടപടികൾ എടുത്തു എന്ന് വിശദീകരിക്കാൻ കോൺഗ്രസിനും ലീഗിനും മതിയായ രീതിയിൽ കഴിയുന്നുണ്ടോ? രാഷ്ട്രീയമായി വരുന്ന വിമർശനങ്ങൾക്കും ചോദ്യങ്ങൾക്കും ആരോപണങ്ങൾക്കും രാഷ്ട്രീയമായി മറുപടി പറയണ്ടേ? അല്ലാതെ പിണറായിയുടെ പോലീസ് അന്വേഷിക്കൂ, കണ്ടെത്തൂ എന്ന് പറയുന്നതല്ലല്ലോ മറുപടി,
നമ്മുടെ ആ നെടുമങ്ങാട് ബാങ്കുമായി ബന്ധപ്പെട്ട് നിക്ഷേപകൻ മലയാള മനോരമ ലേഖകൻ ആത്മഹത്യ ചെയ്ത, അല്ല, ശ്രമിക്കണം, അദ്ദേഹം അസ്വസ്ഥനായി മരിച്ചതിനെക്കുറിച്ച് പറഞ്ഞു. വളരെ ശരിയാണത്. കാരണം ഒരു മനുഷ്യൻ അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം സഹകരണ ബാങ്കിൽ ഇങ്ങോട്ട് ഇട്ടാൽ അത് അവർക്ക് കൊടുക്കണം. അത് കോൺഗ്രസ് അല്ല, കമ്മ്യൂണിസ്റ്റ് അല്ല, ആര് ചെയ്താലും തെറ്റാണ്. അതിൽ ആ ബാങ്കിൻ്റെ പ്രസിഡന്റ് ഇങ്ങനെ ആരോപണം കേട്ട അദ്ദേഹം ജീവനൊടുക്കിയ കഥയെ നമുക്കറിയാം. ഇപ്പം ആ ബാങ്കിൻ്റെ ആ മോഹൻ കണ്ട അദ്ദേഹത്തിൻ്റെ പേര്. അതുപോലെ അതുപോലെ തന്നെ എല്ലാ ബാങ്കുകളിലും ഇതിൽ ഏത് പാർട്ടി ഭരിച്ചാലും നിക്ഷേപകരുടെ പണം എടുത്തിട്ട് അത് പാർട്ടിയാണെങ്കിലും ശരി, വ്യക്തികളാണെങ്കിലും ശരി, കൈകാര്യം ചെയ്യരുത്. കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന പാർട്ടിയിൽ ഇങ്ങനെ നടന്നല്ലോ, അപ്പം തെറ്റല്ലേ എന്ന് ചോദിച്ചാൽ കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന പാർട്ടിയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ബാങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്, കോൺഗ്രസ്സുകാരെ പുറത്താക്കണം. എന്താ സംശയക്കാര്യത്തിൽ?
അല്ലേ? ആര് ചെയ്തു?
ജനങ്ങളുടെ ഫണ്ടെടുത്ത് ആര് കൈകാര്യം ചെയ്താലും അവർ തെറ്റുകാരാണ്.
അതാണ് ചോദ്യം. എൻ ശ്രീകുമാർ, കരുവന്നൂര് അതിശക്തമായി മാധ്യമങ്ങൾ ചർച്ച ചെയ്തു. കരുവന്നൂരിലുണ്ടായ വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ സി പി ഐ എം നേതൃത്വം നിർബന്ധിതമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ടു വന്നിട്ടുണ്ട്, അവരത് ചെയ്തിട്ടുണ്ട്. സഹകരണ വകുപ്പ് നടപടികൾ എടുത്തിട്ടുണ്ട്. ആ ബാങ്ക് തിരിച്ച് നടപടികളിലേക്കും ഇടപാടിലേക്കും ഒക്കെ പോകുന്നത് നമ്മൾ കണ്ടു. ഇതെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. താങ്കൾ പറഞ്ഞതുപോലെ ഈ കേസിൽ നടപടിയെടുക്കണമെന്ന് താങ്കൾ പറഞ്ഞു. ഏത് കോൺഗ്രസ് നേതൃത്വം നടപടിയെടുത്തു? എങ്ങനെ ഇടപെട്ടു? കേരളത്തിലെ മാധ്യമങ്ങൾ, കരുവന്നൂർ ചർച്ച ചെയ്ത കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു മാധ്യമ പ്രവർത്തകൻ്റെ ആത്മഹത്യ ഉണ്ടായിട്ടും ചർച്ച ചെയ്തു. എത്ര നിസ്സാരമായി കാണുന്നു. ഇതല്ലേ പറയുന്നത് യു ഡി എഫിന് കിട്ടുന്ന മാധ്യമ പരിലാളന എന്ന വിമർശനം? നമുക്ക് സൗകര്യമായി പറയാം, താങ്കൾക്ക് അന്വേഷിക്കൂ, നടപടിയെടുക്കൂ. ആര് ചെയ്തു? കോൺഗ്രസ് നേതൃത്വം തയ്യാറായോ? എൻ്റെ ചോദ്യം പ്രസക്തമല്ലേ? അപ്പോൾ രാഷ്ട്രീയമായ എന്ത് വിശദീകരണമുണ്ടതിന്? നേതൃത്വം എന്തേ മിണ്ടാത്തത്? ലീഗും കോൺഗ്രസും.
അല്ല അല്ല ഞാൻ ആ വിഷയത്തെക്കുറിച്ചൊരു ഉത്തരം പറഞ്ഞു എന്ന് താങ്കൾ ധരിച്ചാൽ മതി, വിട്ടുകളഞ്ഞോളൂ.
പക്ഷേ എൻ്റെ ചോദ്യത്തിന് താങ്കൾ താങ്കൾ കൂടി പറയേണ്ടി വരും. യെസ്, ഞാൻ പറഞ്ഞത് താങ്കൾ പറഞ്ഞല്ലോ കോൺഗ്രസ് നടപടിയെടുക്കണം. എൻ്റെ ചോദ്യം പ്രസക്തമായി.
അല്ല, ഞാൻ പറയാം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ
കോൺഗ്രസ് എന്ത് ഏത് തരത്തിലിടപെട്ടു? ഒരു വിശദീകരണം കോൺഗ്രസ് പാർട്ടിയുടേതായി, സണ്ണി ജോസഫിൻ്റെതായി, കെ പി സി പ്രസിഡന്റേതായി ഈ നേരം വരെ നമ്മുടെ മുമ്പിലുണ്ടോ?
നോക്കൂ, തിരുവനന്തപുരം ഡി സി സിയുടെ പ്രസ്താവന ഇക്കാര്യത്തിൽ തിരുവനന്തപുരം ഈ പത്രങ്ങൾ എഡിഷൻ പേജിലാണ് എനിക്ക് വന്നിട്ടുണ്ടോ എനിക്കറിയില്ല. എന്തായാലും കോൺഗ്രസ് അക്കാര്യത്തിൽ അത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ആ ബാങ്കിൻ്റെ പ്രസിഡന്റ് പിന്നീട് മരിച്ചുവല്ലോ. അപ്പോൾ പിന്നെ ആ പ്രശ്നം അത് കോൺഗ്രസിൻ്റെ നടപടി, ആ ആൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ നടപടി എടുക്കേണ്ട കാര്യമില്ല. ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, ആ ബാങ്കുമായി ബന്ധപ്പെട്ട് അത് ഒരുപാട് ബാങ്കുകളിൽ നിന്ന് ഈ നാട്ടിലെ കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളിലെ കൃത്രിമം നടന്നിട്ടുണ്ട്.
പൊതുവൽക്കരിക്കാതെ നമ്മൾ സ്പെസിഫിക് ആയിട്ടൊരു വിഷയമല്ലേ സംസാരിക്കുന്നത്? ഒരു മനുഷ്യൻ്റെ ആത്മഹത്യയല്ലേ സംസാരിക്കുന്നത്?
എൻ്റെ ശരത്തെ, സി പി എം നടത്ത അല്ല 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 ഞാൻ ഞാൻ പറയട്ടെ, അല്ല നിങ്ങളെ നിങ്ങളെ നിങ്ങളെ
താങ്കളെയും എന്നെയും പോലെ തന്നെ ഒരു മാധ്യമപ്രവർത്തകനല്ലേ, അല്പം പക്ഷപാതമാവട്ടെ അല്ലേ? രണ്ട്, പ്രസിഡന്റ് ആത്മഹത്യ ചെയ്തെങ്കിൽ ആ ബാങ്കിന് ഡയറക്ട് ബോർഡില്ലേ? ആ ഡയറക്ട് ബോർഡിനെ നയിക്കുന്ന ഒരു കോൺഗ്രസ് പാർട്ടിയില്ലേ?
അല്ല നിങ്ങളെ അല്ല
അവരാരും മരിച്ചു പോയിട്ടില്ലല്ലോ.
എൻ്റെ ശരത്തെ, മലയാള മനോരമ ലേഖകനെ എന്ന നിക്ഷേപകനെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. ഒരുപാട് നിക്ഷേപകന്മാരുണ്ട്, അവർക്ക് ഒരു ബന്ധവുമില്ലാത്തവരുണ്ട്, പാർട്ടിയില്ലാത്തവരുണ്ട്, സി പി എംകാർ.
അല്ല, ഇന്ന്
കരുവന്നൂർ ബാങ്കിലെ പരാതിക്കാർ മുഴുവൻ സി പി എംകാരാ.
ഇന്നത്തെ വിഷയത്തിൽ നിൽക്കൂ സാർ, നമുക്ക് ആവശ്യത്തിനുണ്ടല്ലോ അത്.
അതാദ്യം മനസ്സിലാക്കുക. അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ അല്ല ഇന്നത്തെ വിഷയത്തിലേക്ക് എന്നെ നിങ്ങൾ വലിച്ചഴക്കുകയാണ്.
ആ
ഞാൻ എന്ത് ചെയ്യാനാ?
ഇന്നത്തെ വിഷയത്തിൽ എന്തിന് വലിച്ചഴക്കണം?
നിങ്ങൾ വലിച്ചു കൊണ്ടുപോകുന്നതാണ്.
ഇന്നത്തെ വിഷയത്തിലാണ് നിൽക്കേണ്ടത്.
നമ്മൾ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഈ ഇപ്പോൾ
താങ്കൾ വല്ലിടത്തേക്കും പോകുമ്പോൾ താങ്കളെ ഇവിടേക്ക് കൊണ്ടുവരികയാണ് ഞാൻ ചെയ്യുന്നത്. ഇന്നത്തെ വിഷയത്തിലെ കാര്യം വലിച്ചഴക്കേണ്ട കാര്യമല്ലോ, ഇന്നത്തെ വിഷയമല്ലേ ചർച്ച ചെയ്യേണ്ടത്.
അല്ല ഞാൻ അതെ ഇന്നത്തെ അല്ലല്ല നിങ്ങളല്ലേ സഹകരണ അല്ല നി തിരുവനന്തപുരത്തെ സഹകരണ ബാങ്കിന്റെ പ്രശ്നം ചർച്ച ചെയ്തത് നിങ്ങളാണ്.
അതെ, അത് ഇന്നത്തെ വിഷയമാണ്.
മലയാള മനോരമ ലേഖകൻ നിങ്ങൾ എടുത്തെടുത്ത് പറയുന്നത് മനോരമ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളൊരു പത്രത്തിന്റെ ആളായതുകൊണ്ടായിരിക്കാം. അല്ല ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇത് കേൾക്കുന്ന ജനങ്ങൾക്ക് ഇത് കേൾക്കുന്ന ജനങ്ങളെ രണ്ടും കേൾക്കട്ടെ രണ്ടും കേൾക്കട്ടെ.
അങ്ങനെ നിർബന്ധമില്ല.
എന്നെ ഇപ്പോൾ ഞാൻ ഈ മറ്റേ ഇവിടെ വന്ന് ന്യായീകരിക്കാനുള്ള തൊലിക്കെട്ടി എനിക്ക് ഉണ്ടായതല്ലല്ലോ, ശരത്തെന്നെ വിളിച്ചതല്ലേ. ഞാൻ വരുമ്പോൾ എൻ്റെ ന്യായീകരണം ശരത്ത് കേൾക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. അപ്പം ഞാൻ ഞാൻ ന്യായീകരിക്കുമ്പോൾ എൻ്റെ വാദങ്ങളെ ഞാൻ പറയുള്ളൂ.
അത് കേൾക്കുമല്ലേ? യെസ്, കേൾക്കുകയാണ് കേൾക്കുകയാണ് കേൾക്കുക ഒരസ്വസ്ഥതയുമില്ല.
അത് നിങ്ങൾ കുറച്ച് കേൾക്കുക. ചിലപ്പോൾ ഒരു അസ്വസ്ഥതയുണ്ടാവും, സാരമില്ല. അത് അത് അസ്വസ്ഥത നമുക്ക് പരിഹരിക്കാം.
ഒന്ന് കേൾക്കുകയാണ് കേൾക്കുകയാണ്.
അല്ല നമുക്ക്
ഇതിൽ കോൺഗ്രസ് നേതൃത്വം എന്താ ഇടപെടാത്തതെന്ന് നിരന്തരം ചോദിക്കേണ്ടി വരുന്ന നിലയിൽ കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തിൽ പ്രതിക്കൂട്ടിലാണ്.
അല്ല കോൺഗ്രസ് നേതൃത്വം കോൺഗ്രസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അതൊക്കെ ഇല്ലെന്ന് നിങ്ങൾ വെറുതെ പറയണ്ട. ഓരോരോ ബാങ്ക് എടുത്ത് ചർച്ച ചെയ്യാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പൊതുവായി കാര്യം പറയുന്നത്. ഈ കരുവന്നൂർ ചർച്ച ചെയ്യാൻ കാരണം കേരളത്തിലെ ഏറ്റവും വലിയ ബാങ്ക് നിക്ഷേപ പ്രശ്നം കരുവന്നൂരാണ്.
ഇതങ്ങ് പറഞ്ഞാൽ മതി. അതൊത്തിരി ചർച്ച ചെയ്തല്ലോ.
അതുകൊണ്ടാണ് മുഖ്യമന്ത്രി അല്ല ഒരു ഞാൻ പറയട്ടെ, മുഖ്യമന്ത്രി കേരളത്തിൽ രണ്ട് യാത്രകൾ നടത്തി. അല്ല ഞാൻ പറയട്ടെ ശരത്തെ, മുഖ്യമന്ത്രി കേരളത്തിൽ രണ്ട് യാത്രകൾ നടത്തി. ഒന്ന് നവകേരള യാത്രയും ഒന്ന് ഈ അടുത്ത കാലത്ത് എന്ന മന്ത്രിസഭാ വാർഷിക യാത്രയും. ഈ രണ്ട് യാത്രകളിലും അദ്ദേഹം ഒരുപാട് മേഖല സാംസ്കാരിക യോഗം അങ്ങനെ ഒരുപാട് യോഗങ്ങൾ നടത്തി. അതിൽ അദ്ദേഹം നടത്താത്തൊരു യോഗത്തിൻ്റെ പേര് സഹകരണ യോഗം എന്നാണ്. സഹകരണ മേഖലയെക്കുറിച്ച് മാത്രമേ യോഗം നടത്താത്തുള്ളൂ, ബാക്കിയെല്ലാം നടത്തി. ഞാനത് വിശദീകരിക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ നമ്മൾ ഈ ഈ ഈ ഇവിടെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം നിങ്ങൾ മുസ്തഫ വളരെ സൂത്രപരമായിട്ടത് മുസ്ലിം ലീഗിലേക്കും
അതിൽ തന്നെ വസ്തുതാപരമായൊരു പിശകുണ്ട്. കേരളത്തിൻ്റെ സഹകരണ മേഖലയുടെ കേരളത്തിൻ്റെ സഹകരണ മേഖലയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അത് നമ്മുടെ സമ്പദ്ഘടനയുടെ നട്ടെല്ലാണെന്നും അതിനെ തകർക്കും വിധത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഒരു തരത്തിലും അനുവദിക്കില്ലെന്നും അതിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകും എന്ന നിലയിൽ തന്നെ എത്രയോ തവണ, ഞാനൊരു മാധ്യമപ്രവർത്തകനെന്ന് എത്രയോ തവണ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. താങ്കൾ കേട്ട് കേൾക്കാത്തതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കേട്ടിട്ടില്ലെങ്കിൽ അങ്ങനെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ സ്പെസിഫിക്കായ ഒരു വിഷയം നിൽക്കില്ലേ? കരുവന്നൂർ എത്രയോ ചർച്ച ചെയ്തു, ആരെങ്കിലും ഒളിച്ചോടിയോ?
ശരത്തെ, ഞാൻ പറഞ്ഞതല്ല.
നമ്മൾ തന്നെ എത്ര ചർച്ച ചെയ്തു ഈ വിഷയത്തിൽ?
മുഖ്യമന്ത്രി നടത്തിയ രണ്ട് യാത്രകളിൽ ഓരോ മേഖലകളിൽ ഓരോ സമ്മേളനങ്ങൾ നടത്തിയിരുന്നു.
ഈ വിഷയത്തിൽ എന്തേ കോൺഗ്രസ്?
സാംസ്കാരിക സമ്മേളനം, രാഷ്ട്രീയ സമ്മേളനം, മത അത് ഒരുപാട് സമ്മേളനങ്ങൾ മേഖല മേഖല തിരിച്ച് നടത്തിയിരുന്നു പൗരപ്രമുഖരുടെ.
ശരി സാർ, സാർ കരുവന്നൂരിൻ്റെ പേരിൽ കരുവന്നൂരിൻ്റെ പേരിൽ സി പി എമ്മിനെ വിമർശിക്കുന്ന കോൺഗ്രസ് എന്താ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നു? കരുവന്നൂർ വിഷയത്തിൽ സി പി എമ്മിനെ വിമർശിക്കുന്ന കോൺഗ്രസ് എന്താ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നു? ഇനി അങ്ങനെ ചോദിക്കാം,
കോൺഗ്രസ് ഒരു അല്ല കോൺഗ്രസ് ഒരു വിഷയത്തിലും മൗനം പാലിച്ചിട്ടില്ലെന്നേ. കോൺഗ്രസ് നടപടി എടുത്തിട്ടുണ്ട്. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടുള്ള തെറ്റ് ചെയ്തിട്ടുള്ള കോൺഗ്രസ്സുകാരൊന്നും ആ പാർട്ടിയിലില്ല.
ഒരു നടപടി പറയാമോ
അല്ല, തൃശ്ശൂർ തന്നെ ഉണ്ടല്ലോ.
ഈ വിഷയത്തിൽ?
എന്തിനാണ് തൃശ്ശൂർ തന്നെ പുത്തൂർ സഹകരണ ബാങ്ക്?
അല്ലല്ല സാർ, സാർ അങ്ങനെ അങ്ങനെ പരത്തി പറയാതെ, ഇവിടെ ഒരു ഒരു ഒരാൾ ആത്മഹത്യ ചെയ്ത തിരുവനന്തപുരത്തെ ഈ വിഷയത്തിൽ എന്ത് നടപടിയെടുത്തു?
എന്തിനാ സംശയം? ആ പിന്നെ ഏതാ പിന്നെ ഏത് വിഷയം?
ഒരു മാധ്യമ പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തു, നിരാശ മൂലമാണ്, അതുമൂലമുണ്ടായ വിഷാദ രോഗം മൂലമാണ് എന്ന് സഹോദരൻ പറഞ്ഞു.
അല്ലെ
ആ വിഷയത്തിൽ, ആ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി എന്ത് നടപടി സ്വീകരിച്ചു?
ശരത്തെ, ഇത് ഇന്നലെ ഇന്നലെ നടന്ന സംഭവം ഇന്നത്തെ പേപ്പറിലാണ് വന്നത്.
പോരെ? ഗുരുതരമായ വിഷയമല്ലേ
ഇന്ന് തിരുവനന്തപുരത്ത് എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ എന്നുള്ളത് നാളത്തെ അല്ല, ഞാൻ പറയട്ടെ.
ഇത്?
അതേന്നെ, എന്താ സംശയം?
അതെന്ത് ലോജിക്കില്ലായ്മയാണ് സർ, എന്ത് ലോജിക്കില്ലായ്മയാണ്?
നിങ്ങൾ എന്ത് നിങ്ങൾ ഇങ്ങോട്ട് ചോദിക്കേണ്ട, ഗുരുതര വിഷയമാണ്.
നാളത്തെ പത്രമോ?
കോൺഗ്രസ് ഭരിക്കുന്ന ആ പ ഞാൻ പറയട്ടെ, കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് സഹകരണ ബാങ്കിലെ നിക്ഷേപകന്റെ പണം മോശം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തെറ്റുകാരാണ്.
നമ്മളെല്ലാം മാധ്യമങ്ങളല്ലേ? ഇന്ന് നടപടിയെടുത്തെങ്കിൽ ഈ നിമിഷം നമ്മുടെ മുമ്പിൽ വരും. നോ നോ,
കോൺഗ്രസ് നടപടി എടുക്കണം. ഇന്നാണ് വാർത്ത വന്നത്, നാളെ നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം.
ഇന്നലെ വന്ന വാർത്തയാ, ഇന്നലെ വന്ന വാർത്തയാ, ഇന്നലെ പകല് വന്ന വാർത്തയാ.
നിങ്ങൾ ക്ഷമിക്കേ. ഞാൻ പറയുന്നത് ഇതുപോലെയല്ല. ഞാൻ കോൺ ഈ അല്ലല്ല ഞാൻ ഞാൻ ഇന്ന അല്ല ഇന്നത്തെ
ഇന്നലെ രാവിലെയാണ് ആത്മഹത്യ, ഇന്നലെ രാവിലെയാണ് ആത്മഹത്യ. താങ്കൾ അതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കണ്ട. ഇന്നലെ രാവിലെ ആത്മഹത്യ, ഇന്നലെ ഒരു പകല് കഴിഞ്ഞു, ഇന്നലെ രാത്രി കഴിഞ്ഞു, ഇന്ന് രാ നിങ്ങൾ പത്രം ഇടൂ സാർ.
ശരത്തെ, ഇന്നത്തെ പേപ്പറിലാണ് കണ്ടത്. മലയാള മനോരമയില്, ഇന്നത്തെ ഇവിടെ വന്ന മനോരമയില് ഞാൻ കണ്ടത് ഇന്നാണ്.
കേരളത്തിൽ കേരളത്തിൽ സമൂഹ മാധ്യമങ്ങൾ ശക്തം, ദൃശ്യമാധ്യമങ്ങൾ ശക്തം.
അതിൻ്റെ നിങ്ങൾ ഒരു ദിവസം കാത്തിരിക്കൂ, നടപടി വരും.
നിങ്ങൾ നാളെ വരുന്ന പത്രത്തെ എന്തിന് കോട്ട് ചെയ്യണം?
കരുവന്നൂര് പോലെ അല്ല, ന്യായീകരിക്കില്ല, സംശയം വേണ്ട.
നിങ്ങൾ നാളെ വരുന്ന പത്രത്തെ എന്തിന് കോട്ട് ചെയ്യണം?
എന്താ സംശയം അതിലെ? പിന്നെ നമ്മുടെ നമ്മുടെ ഈ സമയങ്ങളല്ലേ, നമ്മുടെ തമ്മിലല്ല തർക്കം.
K P C C president ഉറങ്ങുകയല്ലേ? പ്രതിപക്ഷ നേതാവ് ദില്ലിയിൽ വാർത്താ സമ്മേളനം നടത്തിയല്ലോ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ?
എനിക്ക് മുസ്തഫയുടെ കാര്യം ചോദിച്ചാൽ ഉത്തരം പറയാനുണ്ട്. മുസ്തഫ ഈ മുസ്ലിം
ഇന്ന് ദില്ലിയിൽ പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം നടത്തി, മാതൃകാപരമായി ഞങ്ങൾ ഇതായി നടപടിയെടുത്തു.
ചോദിച്ചോ?
ചോദിച്ചാൽ പറയാനിരിക്കുന്ന മാത്രമാണോ?
ചോദിക്കണം, ചോദിക്കണേ.
എന്താണ് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം?
എന്താ എന്താ കൈരളി എന്താ കൈരളി ചോദിക്കാഞ്ഞേ?
ചോദിച്ചാലേ അപ്പൊ നടപടിയില്ല എന്നാണ് അതിനർത്ഥം. നടപടി എടുത്തെങ്കിൽ നടപടി എടു അത് അതൊരു ധിക്കാരപരമായ സമീപനമാണ്.
എന്താ കൈരളി ചോദിക്കാഞ്ഞേ? കൈരളിയുടെ കൈരളിയുടെ
ഒരു പാർട്ടി ഗൗരവമായ പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ അത് ചോദിച്ചോ ഇല്ലയോ എന്ന് താങ്കൾ എങ്ങനെ അറിയുന്നു?
കൈരളിയുടെ ഡൽഹി ലേഖനെ വിളിച്ച് ചോദിക്കും. കൈരളിയുടെ
അത് ചോദിച്ചോ ഇല്ലയോ എന്ന് ശ്രീകുമാർ എങ്ങനെ അറിയുന്നു? അത് വേറെ കാര്യം. ഞാൻ ചോദിച്ചത് ആ പാർട്ടി ഉത്തരവാദിത്വത്തോടെ ആര് പറഞ്ഞു?
ചോദിച്ചെങ്കിൽ ഉത്തരം പറയും.
ഒരു തീരുമാനമെടുത്തെങ്കിൽ ആ തീരുമാനം പറയും, അതിനാരും ചോദിക്കണ്ട.
അല്ല.